പ്രേക്ഷകർക്ക് നമസ്കാരം. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇവിടെ ഭരണകൂടത്തിനെതിരെ ഇവിടെ ഇലക്ഷൻ ആവുമ്പോഴേക്ക് ഇങ്ങനെ ഉണ്ടാവുമെന്നൊക്കെ പറയുന്ന സകല സുഡാപ്പികളും വളരെ വ്യക്തമായിട്ട് തന്നെ കേട്ടോളൂ. നിങ്ങളുടെ പൊട്ടിത്തെറിച്ച ഉമറുണ്ടല്ലോ, ഉമർ ചെയ്തു വെച്ച വീഡിയോ ഇപ്പൊ പുറത്തു വന്നോണ്ടിരിക്കുക. ഉമറെ വീഡിയോ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികള് ഈ ഉമറിനെയൊക്കെ പിടിക്കാൻ അടുത്തെത്തിക്കഴിഞ്ഞു എന്ന കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചാവേർ ആക്രമണത്തെ പോലും ന്യായീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു വെച്ചിട്ടുണ്ട്. ഏതായാലും ഉമർ അത് ചെയ്തു വെച്ചതിന് അത് നല്ല കാര്യം എന്ന് പറയാ. ആ ഒരു വീഡിയോ ചെയ്തു വെച്ചത് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ വീഡിയോയിൽ പറയുന്നതാണ്, ചെറിയൊരു ഭാഗമാണ്. ഒരു പ്രത്യേക സ്ഥലത്തും സമയത്തും താൻ മരിക്കുമെന്ന് ഒരാൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അതാണ് രക്തസാക്ഷിത്വ പ്രവർത്തനമെന്നും അത് വിധിപ്രകാരമാണ് സംഭവിക്കുന്നതെങ്കിൽ ആരും മരണത്തെ ഭയപ്പെടേണ്ടതില്ലെന്നും ഇയാൾ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് ചാവേർ ആക്രമണത്തെ പോലും ന്യായീകരിച്ചൊരു വീഡിയോ ചെയ്തു വെച്ചുകൊണ്ടാ പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഉള്ളത് കൊണ്ടെങ്കിലോ സുഡാപ്പികൾക്ക് ഇനി തല പൊക്കി നടക്കാൻ പറ്റൂലല്ലോ, അല്ലെങ്കിലും അവരെ ഇനിയും പൊക്കി നടക്കും. അതാണല്ലോ അവരുടെ ഒരു ശൈലി. നമ്മൾ ഈ വീഡിയോ ഒക്കെ മുന്നോട്ട് വെക്കുന്നത് ബോധമുള്ള മലയാളികൾക്ക് വേണ്ടിയാ. ഇത്തരം സുഡാപ്പികളുടെ പ്രചരണത്തില് ഒരാള് പോലും വീണു പോവാതിരിക്കാനാണ് നമ്മൾ ഇത്തരം തെളിവുകൾ സഹിതം നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. പൊട്ടിത്തെറിച്ച ഉമർ ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തു വെച്ച വീഡിയോ സഹിതം നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഇപ്പോ പുറത്തുവിട്ടിരിക്കുന്നു. ആ വീഡിയോയുടെ സ്ക്രീൻഷോട്ടാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വെറുതെയല്ല അവർ വിളിച്ചു പറഞ്ഞത്. അടിവേര് മാന്തി നമ്മുടെ ഡൽഹിയിൽ ഭീകരാക്രമണം നടത്തുന്നവരുടെ അടിവേര് മാന്തി പുറത്തിടും, ഒരുത്തനെ പോലും വെറുതെ വിടില്ല എന്ന് നമ്മുടെ ഭരണാധികാരികൾ വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾ കണ്ടില്ലേ, പൊട്ടിത്തെറിച്ച ഉമറിന്റെ വീഡിയോ സഹിതം ഇപ്പോ പുറത്തു വന്നോണ്ടിരിക്കുക. സകലതും അന്വേഷണ ഏജൻസികൾ എടുത്തോണ്ടിരിക്കുക, സകല തെളിവുകളും. ഇനി എന്ത് ചെയ്യും? ഇനി എങ്ങനെ ഭീകരരെ വെളുപ്പിക്കും? ഇവിടെയുള്ള സകല സുഡാപ്പികളും ജിഹാദികളും പൊട്ടിത്തെറിച്ചവൻ തന്നെ വിളിച്ചു പറയുന്നത് സകലരും കേട്ടില്ലേ? നമ്മുടെ നാഷണൽ മീഡിയ സകല മാധ്യമങ്ങളിലും വാർത്ത വന്നോണ്ടിരിക്കുക. നമ്മളതിന്റെ സ്ക്രീൻഷോട്ട് എവിടെ കൊടുത്തത്? ഇനി എന്ത് പറയും സകല സുഡാപ്പികളും ജിഹാദികളും? ഇവന് സഹായം ചെയ്തു കൊടുത്ത മറ്റൊരുത്തനെയും നമ്മുടെ അന്വേഷണ ഏജൻസികൾ പൊക്കിയിട്ടുണ്ട്. അതായത് അമീർ റാഷിദ് എന്ന് പറയുന്ന ഒരുത്തൻ, ഇവന് വേണ്ടി എല്ലാ സഹായങ്ങളും ഈ അമീർ റാഷിദ്. ഇത്തരം ആളുകളെയൊക്കെ നിങ്ങൾ നോക്കൂ, എത്ര എത്ര നല്ല ജീവിത സാഹചര്യമുണ്ട്. ഇവരുടെയൊക്കെ ഫോട്ടോ തന്നെ കണ്ടറിയാ ഇവരൊക്കെ പ്രശ്നം അറിയോ? മതവെറിയ, ജിഹാദിസം തലക്ക് പിടിക്കുക, സുഡാപ്പിസം തലക്ക് പിടിക്കുക, എന്നിട്ട് നമ്മുടെ മണ്ണ് കുട്ടിച്ചോറാക്കാൻ ഇറങ്ങിയതാ.
സകലതിനെയും പിറക്കിയെടുക്കുന്നുണ്ട്, ഒരുത്തനെ പോലും വെറുതെ വിടില്ല എന്നാ. ഈ ഷഹീൻ ഷാഹിദ് ഉണ്ടല്ലോ, ഈ വനിതാ ഡോക്ടർ, ഇവരുമായി ബന്ധപ്പെട്ടും നിരവധി തെളിവുകളായിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുക. നിരവധി തെളിവുകള്. ഈ പറയുന്ന ഈ ഷഹീൻ ഷാഹിദ് സൗദി അറേബ്യയിൽ 2 വർഷം ജോലി ചെയ്ത ഡീറ്റെയിലുകൾ എടുത്തു കഴിഞ്ഞു. അവിടെ അവർക്കൊപ്പം ജോലി ചെയ്തവരുടെ ഡീറ്റെയിലുകൾ എടുത്തു കഴിഞ്ഞു. മാലിദ്വീപിലേക്ക് ഇവർ സഞ്ചരിച്ചിട്ടുണ്ട്, തുർക്കിയിലേക്ക് ഇവർ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ ഉമറുണ്ടല്ലോ, പൊട്ടിത്തെറിച്ച ഉമറിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ രാജ്യം മൊത്തം സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കുക ജെയ്ഷെ മുഹമ്മദിന് വേണ്ടി. ഈ ഷഹീൻ ഷാഹിദിന്റെ ലക്ഷ്യം അതേ ലക്ഷ്യം വനിതാ വിങ് ഉണ്ടാക്കുക. ഇതൊക്കെ തന്നെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഇപ്പോ തെളിവ് സഹിതം പുറത്തുവിട്ടോണ്ടിരിക്കുക. ഒരാളെ പോലും വെറുതെ വിടില്ല എന്ന് പറഞ്ഞത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാ. പറഞ്ഞത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തി, ഒരുത്തനെയും വെറുതെ വിടൂല. ഇവരുമായി ബന്ധപ്പെട്ട സകലരെയും, ഈ പൊട്ടിത്തെറിച്ചവന്റെ ഈ സഹോദരൻ ഉൾപ്പെടെ സകലരെയും തൂക്കിയിട്ടുണ്ട്, പെറുക്കിയെടുത്ത് ജയിലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരാളെയും അന്വേഷണ പരിധിയിൽ തെളിവുകൾക്കനുസരിച്ചാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോകുന്നത്. ഓരോ ആളുകളും ഭയത്തോടുകൂടി മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേരളത്തിലെ നമ്മുടെ നാടിന്റെ അവസ്ഥയെക്കുറിച്ചാ. ഒരുതം പൊട്ടിത്തെറിച്ചിട്ട് പോലും അവർ നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഷഹീൻ ഷാഹിദ് വനിതാ ഡോക്ടറൊക്കെ ആയി ബന്ധപ്പെട്ട് വാർത്ത വരുമ്പോഴേക്ക് ചാടി വീണ് വെളുപ്പിക്കാൻ നടക്കുന്നവര്, ഇന്ന മതത്തിലായത് കൊണ്ടാണോ എന്ന് പോലും പറയുന്ന നെറികെട്ടവന്മാരുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുക, ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കോ. നമ്മുടെ ഡൽഹിയിൽ ഭീകരാക്രമണം നടത്തിയ ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുമ്പോ ആ ഡോക്ടർമാർക്ക് പിന്തുണ കൊടുക്കുക. വൈറ്റ് കോളർ ഭീകരത എന്ന് പറയുമ്പോഴേക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് അടുപ്പ് കൂട്ടി മീഡിയ വൺ ചാനൽ വിളിച്ചു പറയുക, അത് ഏറ്റെടുത്ത് സുഡാപ്പികൾ മുന്നോട്ട് പോവുക. ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കേരളത്തിലാ. പിന്നെ ഇവിടെ ഹമാസിനെ പിന്തുണക്കുന്ന ഒരുപാട് ആളുകളില്ലേ, ഒരുപാട് ആളുകള് ഈ ഹമാസ് മോഡല് ഡ്രോൺ ആക്രമണമൊക്കെ ആയിരുന്നു ഈ ഉമറൊക്കെ ലക്ഷ്യം വെച്ചത്. ഹമാസ് മോഡലിൽ ഡ്രോൺ ആക്രമണം ഒരുത്തരെ വിടാതെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ പിന്നാലെ ഉള്ളത് കൊണ്ടാ അത്തരമൊരു ഡ്രോൺ ആക്രമണമൊന്നും നമ്മുടെ രാജ്യത്ത് ഉണ്ടാവാതിരുന്നത്. ഇതൊക്കെ സകലരും ഗൗരവത്തിൽ ചിന്തിക്കണം. നരേന്ദ്രമോദി സർക്കാർ, നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് എണ്ണയിട്ട യന്ത്രം പോലെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടാ ഡ്രോൺ ആക്രമണമേ, ഹമാസ് മോഡലിൽ ഡ്രോൺ ആക്രമണം. ഹമാസ് മോഡലിലാണെങ്കിലും കേരളത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകില്ല പിന്തുണയ്ക്കാൻ. ഇതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം.
ഈ അൽഫലാഹ് സർവകലാശാല ഉണ്ടല്ലോ, ഈ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുക. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലും വെറുതെ വിടൂല, ഒരാളെ പോലും. അൽഫലാഹ് സർവകലാശാലയിൽ ഇന്ന് രാവിലെ പുലർച്ചെ 5:15 മുതൽ ED raid നടത്തിക്കൊണ്ടിരിക്കുക. 25 ഇടങ്ങളിലായിട്ട് ഇവര് ജോലി ചെയ്ത സ്ഥലങ്ങള്, ഇവര് പോയ സ്ഥലങ്ങള്, അതിന് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അവിടെയൊക്കെയുള്ള സകലരെയും തോണ്ടിയെടുക്കൂ. ഇവരുമായി ബന്ധപ്പെട്ട ഒരാളെ പോലും വെറുതെ വിടൂല. അൽഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഈ വനിതാ ഡോക്ടർ ഉൾപ്പെടെ പൊട്ടിത്തെറിച്ചവരുൾപ്പെടെ മുന്നോട്ട് പോയിരുന്ന സർവകലാശാലയിൽ ഉൾപ്പെടെ ED raid നടക്കുക. ഹവാല പണമിടപാടുകൾ, വിദേശ ഫണ്ട് ഇടപാടുകൾ, കള്ളപ്പണം, ഇതൊക്കെയായി സകല രീതിയിലും സകല മേഖലയിലും ഇവരെവിടെയൊക്കെ കാലി ചവിട്ടിയിട്ടുണ്ടോ അവിടെയൊക്കെ തന്നെ നമ്മുടെ അന്വേഷണ ഏജൻസികള് പിന്നാലെയുണ്ട്. നരേന്ദ്രമോദി കൃത്യമായിട്ട്, അമിത്ഷാ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതുപോലെ തന്നെയാ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കാര്യങ്ങളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അടിവേര് മാന്തിക്കൊണ്ടിരിക്കുക. ഇവരുമായിട്ട് സംസാരിച്ചവരെ പോലും വെറുതെ വിടൂല, അന്വേഷിക്കും. ഇവരുമായിട്ട് ഇതിനാരൊക്കെ കൂട്ടുനിന്നോ. കാരണം ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തൊന്നടങ്കം ഭീകരവാദം ഉണ്ടാക്കുക. ഈ വനിതാ ഡോക്ടർ വനിതാ വിങ് ഉണ്ടാക്കാന്, ഉമർ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കാന്, ഇവരൊക്കെ പോയിട്ടുള്ള ഓരോ സ്ഥലങ്ങളിലും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക. സുഡാപ്പികളോടൊക്കെ പറയാനുള്ളത്, ജിഹാദികളോടൊക്കെ പറയാനുള്ളത്, രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ. ഒരുത്തനെയും ഈ രാജ്യത്തിനെതിരെ നിന്നാൽ ഒരുത്തനെയും വെറുതെ വിടില്ല. ഏതായാലും ഈ ഉമറിന്റെ, ഡോക്ടർ ഉമറിന്റെ പൊട്ടിത്തെറിച്ചവന്റെ വീഡിയോ സഹിതം പുറത്തു വന്നതോടുകൂടിയിട്ട് ഇനിയും ഭരണകൂടം എന്നൊക്കെ പറയുന്നവൻ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകാൻ ഒരു രീതിയിലുള്ള അവകാശമില്ലാത്തവരാ. അവരൊക്കെ പിടിച്ച് നേരിട്ട് തീഹാറിൽ തള്ളുക തന്നെ ചെയ്യണം.